എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു മാസത്തെ തുക കൂടി വിതരണത്തിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ചില അറിയിപ്പുകൾ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആയിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു കുടിശ്ശിക പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചിട്ടുള്ള എല്ലാ ആളുകളും കാണേണ്ട ഒരു വീഡിയോ അറിയിപ്പാണിത്. അതുകൊണ്ട് തന്നെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഈ ഒരു ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിൽ തുക കറക്റ്റായി വീണ്ടും വിതരണം ചെയ്യുമെന്ന് നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കുടിശ്ശിക ഇനത്തിലുള്ള രണ്ട് മാസത്തെ തുകയാണ് നിലവിൽ ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് മുൻകാലങ്ങളിലെ തന്നെ തുക വിതരണം ചെയ്യുന്ന സാഹചര്യം, വിഷുവിനും അതുപോലെ തന്നെ ഈദിനോടൊക്കെ അനുബന്ധിച്ച് തുക വിതരണം ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷവും അതാത് മാസങ്ങളിലെ തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ, അതായത് മുൻപുള്ള രീതിയിൽ ഏത് രീതിയിലാണോ അതേപടി തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ തുകയുടെ വിതരണം വീണ്ടും ഒരു മാസത്തെ കൂടി ഈ മാസം തന്നെ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് സംസ്ഥാന സർക്കാരിന് വീണ്ടും ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കടമെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് തുക വിതരണം ചെയ്യുവാനും ലോക്സഭാ ഇലക്ഷൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് തുക കൂടുതലായിട്ട് കണ്ടെത്തി വിതരണം ചെയ്യുവാനും സംസ്ഥാന സർക്കാർ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അറി അറിയിച്ചിരിക്കുന്നത്, ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള കേസുകൾ സംസ്ഥാന സർക്കാരിന് എതിരെയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കേസ് കോടതിയിൽ വന്നത്. ഇതിൻ്റെ ഒരു ഫലമായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് ക്ഷേമ പെൻഷൻ ആരുടെയും അവകാശമല്ല എന്നുള്ളതാണ്. സർക്കാർ നൽകുന്നു എന്നേ ഉള്ളൂ. സർക്കാരിൻ്റെ കയ്യിൽ പണം വരുന്നതനുസരിച്ച് മാത്രമേ അത് വിതരണം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്നുമൊക്കെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അതാത് മാസങ്ങളിൽ തുക ഈ ഒരു ഏപ്രിൽ മാസം മുതൽ തന്നെ വീണ്ടും വിതരണം ചെയ്യുമെന്ന് മുൻപ് പറഞ്ഞതുകൊണ്ട് തന്നെ അതേ രീതിയിൽ തന്നെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പ് ശ്രമിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നിലവിൽ ഈ ഒരു ക്രിസ്മ ഈദ് അതുപോലെ തന്നെ വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് മൂന്ന് മാസത്തെ തുക നിലവിലത്തെ സാഹചര്യത്തിൽ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു തുക കിട്ടിയ ആളുകൾ, മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശിക പെൻഷൻ കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കൂടി ചെയ്യുക. മാത്രവുമല്ല, തുക കിട്ടാത്ത ആളുകൾ ഉണ്ടോ എങ്കിൽ അവരെ ഒന്ന് അറിയിക്കാം. കാരണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ പരിശോധിച്ചില്ല, ഫോണിലെ മെസ്സേജ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോൺ നിങ്ങളുടെ ഫോണിലെ മെസ്സേജ് കൂടാതെ ബാങ്ക് അക്കൗണ്ടിൽ ചെന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണിത്. കാരണം ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെയധികം സംശയങ്ങൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയുന്നത്. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.